തൃശൂർ കോൺഗ്രസിൽ കൂട്ട നടപടി. ജില്ലയിലെ 18 മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികൾക്കെതിരെയും പ്രസിഡന്റുമാർക്കെതിരെയുമാണ് നടപടി. ഇത് സംബന്ധിച്ച് DCC അധ്യക്ഷ സ്ഥാനം വഹിച്ച VK Sreekandan MPയുടെ ശബ്ദരേഖ പുറത്തുവന്നു.
വയനാട് ഫണ്ട് അടയ്ക്കാത്തതിന് 8 മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റുമാരെയും കമ്മിറ്റികളെയും തിരുവനന്തപുരത്തെ കെ കരുണാകരൻ സ്മാരക നിർമ്മാണ ഫണ്ട് അടയ്ക്കാത്ത 10 മണ്ഡലം കമ്മിറ്റികളെയും പ്രസിഡന്റുമാരെയും സസ്പെൻഡ് ചെയ്തു. പലതവണ അറിയിച്ചിട്ടും നിരുത്തരവാദപരമായി മണ്ഡലം കമ്മിറ്റികൾ പെരുമാറിയതിനാലാണ് നടപടിയെന്ന് DCC പ്രസിഡന്റിന്റെ ചുമതല വഹിച്ച VK ശ്രീകണ്ഠന്റെ ശബ്ദരേഖയിൽ പറയുന്നു.
പ്രിയപ്പെട്ട മണ്ഡലം പ്രസിഡന്റുമാരുടെ അറിവിലേക്ക് VK Sreekandan MP DCC president അറിയിക്കുന്നത്, കഴിഞ്ഞ യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം വയനാട് ഫണ്ട് പൂർണ്ണമായിട്ടും അടയ്ക്കാത്ത താഴെ പറയുന്ന മണ്ഡലം കമ്മിറ്റികളെ സസ്പെൻഡ് ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. 1 തിരുവില്വാമല, 2 കുഴൂർ മണ്ഡലം, 3 പൊയ്യ മണ്ഡലം, 4 വരവൂർ മണ്ഡലം, 5 താന്ന്യം മണ്ഡലം, 6 അതിരപ്പള്ളി മണ്ഡലം, 7 ചൊവ്വന്നൂർ മണ്ഡലം, 8 ദേശമംഗലം മണ്ഡലം. ഇത്രയും മണ്ഡലം കമ്മിറ്റികൾ വളരെ നിരുത്തരവാദപരമായിട്ടാണ് വയനാട് ഫണ്ട് അടയ്ക്കുന്ന കാര്യത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളത്.
വയനാട് ഫണ്ട് അടയ്ക്കാത്ത തിരുവില്വാമല, കുഴൂർ, പൊയ്യ, വരവൂർ, താന്ന്യം, അതിരപ്പള്ളി, ചൊവ്വന്നൂർ, ദേശമംഗലം മണ്ഡലം കമ്മിറ്റികളെയും പ്രസിഡന്റുമാരെയുമാണ് സസ്പെൻഡ് ചെയ്തത്. തിരുവനന്തപുരത്തെ കെ കരുണാകരൻ സ്മാരക കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് നൽകാത്ത പാഞ്ഞാൾ, വടക്കാഞ്ചേരി, തെക്കുംകര, കോലഴി, അടാട്ട്, ചൊവ്വന്നൂർ, ആർത്താറ്റ്, പുന്നയൂർ, കോടഞ്ചേരി, മറ്റത്തൂർ എന്നീ മണ്ഡലം കമ്മിറ്റികളെയും പ്രസിഡന്റുമാരെയും സസ്പെൻഡ് ചെയ്തു. ഇതു സംബന്ധിച്ച് ഉത്തരവ് 2 ദിവസത്തിനകം ഇറങ്ങുമെന്നും VK Sreekandan ശബ്ദരേഖയിൽ വ്യക്തമാക്കുന്നുണ്ട്. News bureau, Thrissur.